കേരളത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയിരിക്കുന്ന സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ കേരളത്തിലല്ല പൊതുവിൽ കേരളത്തിന് പുറത്തായാലും അതോടൊപ്പം തന്നെ അമേരിക്കയിൽ പോകാനായിട്ട് കാത്തിരിക്കുന്നവരും അത്തരം സാധ്യതകൾ വെച്ചുകൊണ്ട് അവരുടെ കരിയർ മോൾഡ് ചെയ്യുന്നവരും ഒക്കെ വല്ലാത്തൊരാശങ്കയിലായിരുന്നു. ആ ആശങ്ക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഇരുട്ടടി പോലെയാണ് വന്നത്. ഇത് പ്രതീക്ഷിച്ചിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര അങ്ങ് പ്രതീക്ഷിക്കത്തക്ക രീതിയിലുള്ള ഒരു മുന്നൊരുക്കം നമ്മളത് ശ്രദ്ധിച്ചിരുന്നില്ല. മിക്കവാറും അതുമായി ബന്ധപ്പെട്ട് വരും. So it came as a shock actually. Shock ഇത്രയേ ഉള്ളൂ. ഈ H-1B എന്ന് പറയുന്ന ഒരു വിസയുണ്ട്. ഈ H എന്ന് പറയുന്നത് അവരുടെ ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് ഉണ്ട്. അതായത് പൗരത്വം അതോടൊപ്പം തന്നെ കുടിയേറ്റം സംബന്ധിച്ച് അമേരിക്കയിൽ നിലവിലുള്ളിരിക്കുന്ന നിയമം. ആ നിയമത്തിലെ H വകുപ്പിൽ വരുന്ന ഒരു വിസ ആയതുകൊണ്ടാണ് H എന്ന് പറയുന്നത്. H-1 അതായത് നോൺ ഇമിഗ്രന്റ് ആയിട്ടുള്ള ഒക്കുപേഷൻ അല്ലെന്നുണ്ടെങ്കിൽ തൊഴിൽ എടുക്കാനായിട്ട് വരുന്നവർ എന്നുള്ള അർത്ഥത്തിലാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. പിന്നെ അതിനകത്ത് തന്നെ H-1A, H-1B, C അങ്ങനെ പല പല സബ് ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അമേരിക്കയിൽ ഒരു കമ്പനിക്ക് ഇന്ത്യയിലുള്ള ഒരു സ്കിൽഡ് ലേബർ, അതൊരു ടെക്കി ആവാം, ഒരു ഡോക്ടർ ആവാം, ഒരു എഞ്ചിനീയർ ആകാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സവിശേഷമായിട്ടുള്ള സ്കില്ലുകളുള്ള ഒരു ലേബറിനെ അവർക്ക് ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വിസ വെച്ച് ഹയർ ചെയ്യാം. വിസ വെച്ച് ആളിനെ അവിടെ കൊണ്ടുവരാം. അപ്പൊ നമ്മളൊരു പൂട്ട് പൊളിക്കാനായിട്ടൊരു കൊല്ലനെ കൊണ്ടുവരണം. ഈ കൊല്ലൻ വിയറ്റ്നാമിലുള്ള കൊല്ലന് മാത്രമേ സാധിക്കുന്നുണ്ടെങ്കിൽ വിയറ്റ്നാമിലുള്ള കൊല്ലനെ അത്തരം പൂട്ടുകൾ പൊളിക്കാനായിട്ട് കൊണ്ടുവരുന്നു. അതുകൊണ്ട് എങ്ങനെ കൊണ്ടുവരും? അയാളൊരു ടൂറിസ്റ്റ് അല്ല, അയാളൊരു പൗരത്വം നേടാനായിട്ട് വരുന്ന ആളല്ല, അയാളൊരു സ്റ്റുഡൻ്റ് അല്ല, അങ്ങനെ ഒരുപാട് അല്ല അല്ല ഉള്ളതുകൊണ്ട് ഈ സ്കിൽഡ് ലേബറിനെ അവിടെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു വിസ ഫോർമാറ്റാണ് H-1B, H1 എന്ന് പറയുന്ന സാധനം പ്രധാനമായിട്ട്. അതില് ഇതെങ്ങനെ സാധാരണ സംഭവിക്കാന്ന് പറഞ്ഞാൽ ഈ കമ്പനികളാണ് അത് സ്പോൺസർ ചെയ്യുന്നത്. ഇപ്പൊ ഇന്ത്യയിലുള്ള പല കമ്പനികളും അവരുടെ അമേരിക്കയിലുള്ള അവരുമായി ബന്ധപ്പെട്ട ഒന്നിൽ അവരെ ഫേം, അല്ലെന്നുണ്ടെങ്കിൽ അവരെ കൺസേൺ, അല്ലെങ്കിൽ അവർ സർവീസ് കൊടുക്കുന്ന ഫേംസ് അവിടേക്ക് ഇന്ത്യൻ എംപ്ലോയീസിനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവർ ആദ്യം കുറേ വിസ സ്പോൺസർ ചെയ്യും. ആ വിസയിൽ അവരുടെ ഏറ്റവും മികച്ച മോസ്റ്റ് ഓഫ് the times അല്ലെങ്കിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള എംപ്ലോയീസിനെ ഇവിടെ നിന്ന് നേരിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയിട്ട് അവർക്ക് ഈ ഒരു വിസ എൻട്രി ഫീസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നോർമലി അതൊരു 3 വർഷത്തേക്കാണ് നോർമലായിട്ട് അത് കൊടുക്കുന്നത്, ആനുവൽ അല്ല. 3 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വർഷം കൂടെയോ അല്ലെങ്കിൽ പിന്നെ ഒരു 3 വർഷം കൂടെയോ, അതാണ് അതിൻ്റെ ഒരു ഒരു എക്സ്റ്റൻഷൻ പീരീഡ് എന്ന് പറയുന്നത്. അങ്ങനെ മൊത്തം 6 വർഷം. ഈ 6 വർഷം കഴിയുമ്പോഴത്തേക്ക് നോർമലി അവിടെ ഉള്ളവർ അവിടെ തങ്ങാനാണ് താമസം ഉദ്ദേശമെങ്കിൽ അവർ ഗ്രീൻ കാർഡിന് അപേക്ഷിക്കും. ഗ്രീൻ കാർഡിനുള്ള പ്രാഥമികമായിട്ട് അപേക്ഷകൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇപ്പോൾ നോർമലി നല്ല രീതിയിലുള്ള വെയിറ്റിംഗ് ആണ്. പിന്നെ മാത്രമല്ല, ഗ്രീൻ കാർഡ് എടുത്തുകൊണ്ട് ഇപ്പൊ ഇന്ത്യക്കാരൊക്കെ ആണെങ്കിൽ നോർമലി അവർ ഗ്രീൻ കാർഡ് എടുത്തുകൊണ്ട് അവിടെ കണ്ടിന്യൂ ചെയ്യാണ് പതിവ്. കാരണം ഇന്ത്യ ഒരിക്കലും ഡബിൾ നാഷണാലിറ്റി അല്ലെങ്കിൽ ഡബിൾ സിറ്റിസൺഷിപ്പ് ഇന്ത്യ അംഗീകരിക്കുന്നില്ല. അൺലൈക്ക് ഇസ്രയേലോ ബ്രിട്ടണോ ഒക്കെ ആണെങ്കിൽ നേരെ തിരിച്ചാണ്. അമേരിക്കൻ ബ്രിട്ടീഷായിട്ടോ അല്ലെങ്കിൽ ഇസ്രയേലി അമേരിക്കനായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. പക്ഷെ ഒരിക്കലും അമേരിക്കൻ ഇന്ത്യനായിട്ട് സിറ്റിസൺഷിപ്പ് ബേസിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. കാര്യം ഇന്ത്യ അനുവദിക്കുന്നില്ല. ഇന്ത്യയുടെയാണ് പ്രശ്നം. അപ്പം നോർമലി എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ആളുകൾ ഇപ്പൊ ഗ്രീൻ കാർഡിന് അപേക്ഷിച്ചവര് ഗ്രീൻ കാർഡ് കഴിഞ്ഞിട്ട് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഗ്രീൻ കാർഡും ആക്ച്വലി ഒരു വിസയാണ്. അതിലേക്ക് പലരും അപേക്ഷിക്കാതിരുന്നു. കാരണം ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നിലനിർത്തിക്കൊണ്ട് അമേരിക്കയിൽ ഗ്രീൻ കാർഡ് ആകുമ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ബ്രിട്ടനിലെ PR എന്നും ഒക്കെ പറയുന്നത് പോലെയുള്ള ഒരു സുരക്ഷിതത്വം, പക്ഷെ അതിനേക്കാൾ സുരക്ഷിതത്വമാണ് ഈ ഗ്രീൻ കാർഡ്. ഏറെക്കുറെ സേഫാണ്. പക്ഷെ ഇപ്പം ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായ ഈ H-1 വിസയുടെ ഒരു ഫീസ്, എൻട്രി ഫീസ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് 1 lakh US dollars ആയിട്ട് വർദ്ധിപ്പിച്ചു. 1 lakh എന്ന് പറയുമ്പോൾ into 87 lakh Indian rupee. അപ്പം അതായത് ഇവിടുന്ന് ഒരു ടെക്കി എവിടെ കൊണ്ടുപോകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ, അല്ലെങ്കിൽ എന്തൊരു സ്കിൽഡ് ജോബിനെ കൊണ്ടുപോകണമെങ്കിൽ ആ കമ്പനിക്ക് ഒന്നിൽ ആ കമ്പനി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ആ ജോബ് സീക്കർ, അല്ലെന്നുണ്ടെങ്കിൽ ആ ഹാൻഡ് പുള്ളി കൊടുക്കണം. ഏതെങ്കിലും രീതിയിൽ അവർക്ക് അടച്ചിട്ട് മാത്രമേ അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പം അതില് പത്രസമ്മേളനം, I mean press meet, White House Oval ഓഫീസിലിരുന്ന ആ പ്രസ് മീറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓവൽ ഓഫീസിലല്ല, വൈറ്റ് ഹൗസിലായിരുന്നു. അതിനകത്ത് നമ്മൾ കണ്ടത് ഈ ട്രേഡ് സെക്രട്ടറി, കൊമേഴ്സ് സെക്രട്ടറി ആയിട്ടുള്ള ഹോവാർഡ് ലുട്നിക്, പുള്ളി അവിടെ നിന്ന് വളരെ അനാവശ്യമായിട്ടും എന്നാൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഇത് ഈ വിസ ആനുവലായിട്ട് റിന്യൂ ചെയ്യണം എന്ന് പറഞ്ഞു. അതായത് ഓരോ വർഷവും $100,000 a year, $100,000 a year എന്ന് മൂന്നല്ല നാല് തവണ, നാല് തവണയാണ് ട്രംപിനെ അവിടെ ഇരുത്തിക്കൊണ്ട് ഈ പുള്ളി പറഞ്ഞത്. So he was damn sure about that. അപ്പൊ അന്നേരം ഓരോ വർഷവും എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ഇന്ത്യക്കാരനാണ് ഇത്. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കൺസേൺ ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ മൊത്തം വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ള, അമേരിക്കയിൽ മൊത്തം വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ H-1B വിസയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ 72% ശരാശരി, ചില സമയങ്ങളിൽ 79 ഒക്കെ വന്നിട്ടുണ്ട്. ബട്ട് മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2024 സെപ്റ്റംബർ വെച്ചുള്ളൊരു കണക്ക് നോക്കുകയാണെങ്കിൽ 71 to 72% അത്രയും ഇന്ത്യക്കാരാണ്. ഒരു 11 to അല്ലെങ്കിൽ 10 to 12% ആണ് ചൈനക്കാർ വരുന്നത്. ബാക്കിയെല്ലാം കൂടെ അല്ലറ ചില്ലറ കാനഡ, മെക്സിക്കോ അങ്ങനെയൊക്കെ അങ്ങോട്ട് വരുന്നതാണ്. അപ്പൊ ഇത് ആക്ച്വലി ഇതൊരു ഇന്ത്യ വിരുദ്ധ നീക്കമാണ്. ഇന്ത്യക്കാര് 1 ലക്ഷം രൂപ കൊടുത്തിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി. അപ്പൊ ഇമിഗ്രേഷൻ വരുന്നവരെല്ലാവരും പണിയെടുക്കാൻ വരുന്നവരാണ്. പണിയെടുത്തിട്ട് അവിടെ തുടർന്ന് അവരെ വിസ എക്സ്റ്റെൻഡ് ചെയ്ത് അവർ ഗ്രീൻ കാർഡിന് അപേക്ഷിച്ച് അതുവഴി അവർ പൗരന്മാരാകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ എത്ര വാലിഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കന്റ് ആണ്, എത്ര വാലിഡ് ആയിട്ടൊരു ക്ലെയിമാണ്, അമേരിക്കയ്ക്ക് എത്ര നല്ലതാണ് എന്നുള്ളത് ഊഹിക്കാം. കാരണം എന്തുകൊണ്ടാണ് അവരെ അവിടെ കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് അമേരിക്കൻ നാഷണൽസ് എന്ന് പറയുന്നവർക്ക് ഈ പറയുന്ന മേഖലകളിൽ വേണ്ടത്ര വൈദഗ്ധ്യം ഉള്ളവരുടെ എണ്ണം കുറവാണ്. ഇനി അങ്ങനെയുള്ളവരെ ഹയർ ചെയ്താൽ തന്നെ അവർക്ക് കൊടുക്കേണ്ടി വരുന്ന ശമ്പളം എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതലാണ്. അപ്പൊ എല്ലാം കൊണ്ടും കമ്പനികൾക്ക് അവിടെ നിന്ന് തന്നെ ഹയർ ചെയ്യുക എന്നുള്ളത് രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അവരെ അപ്സ്കിൽ ചെയ്യണം, അവരെ പഠിപ്പിക്കണം, ട്രെയിൻ ചെയ്യണം, പിന്നെ അവരുടെ സവിശേഷമായ അധികാരങ്ങൾ, വേജ്, ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഇന്ത്യയിൽ നിന്നോ വിയറ്റ്നാമിൽ നിന്നോ ചൈനയിൽ നിന്നോ ഒക്കെ കൊണ്ടുവരുന്നതാണ് ഈ ആമസോൺ പോലെയുള്ള കമ്പനികൾക്കായാലും ഇനി അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികൾക്കായാലും നല്ലത്. അപ്പം അത്ര അമേരിക്കയിലെ ഒരു ജോബ് പാറ്റേണും എഡ്യൂക്കേഷണൽ രീതികളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത് മൊത്തം ജോബുകളുടെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ H-1B വിസയൊന്നും അത്ര ഒരു വലിയ പേഴ്സന്റ് വരുന്നില്ല. പക്ഷെ നിർണായക സ്ഥലങ്ങളിൽ ഇത്തരം സ്കിൽഡ് ആയിട്ടുള്ള ലേബർ വളരെ ആവശ്യമാണ്. അത് പെട്ടെന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ കഴിയുന്നതല്ല, കമ്പനികളുടെ മേലിൽ വലിയൊരു ഇതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു 50,000 വിസ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ടാറ്റ കൺസൾട്ടൻസിയോ അല്ലെങ്കിൽ ഇൻഫോസിസോ അല്ലെങ്കിൽ വിപ്രോയോ അല്ലെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കമ്പനി, അല്ലെന്നുണ്ടെങ്കിൽ ആമസോൺ തന്നെ ആയിക്കോട്ടെ, ഗൂഗിൾ, ഇവരൊക്കെ ഇന്ത്യൻസിനെ കൊണ്ടുവരുന്നു. ഇന്ത്യൻസിന് ഓരോ ഇന്ത്യക്കാരനും $1 ലക്ഷം അവിടെ കെട്ടിവെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ശമ്പളം എത്ര ആയിരിക്കും ഒരു വർഷം? ശരാശരി ഏറ്റവും കൂടുതൽ ഇപ്പം ആമസോൺ ഒക്കെ കൊടുക്കുന്നപ്പോൾ $2 ലക്ഷം ആയിരിക്കും ഒരു പരമാവധി. ഒരു ഹൈലി ആണെന്നുണ്ടെങ്കിൽ ഒരു 1.5 ലക്ഷം കൂട്ടിക്കോളൂ. ഈ $1.5 ലക്ഷം ഒരു വർഷം കൊടുക്കുന്ന ഒരാൾക്ക് വേണ്ടി ഓരോ വർഷവും 1 ലക്ഷം രൂപ വെച്ച് ആര് കൊടുക്കും? ഈ കമ്പനി കൊടുക്കും. അത് ഇനി അത് 1.5 ലക്ഷം ആണെങ്കിലാണ്. സാധാരണ ഇതിൽ ആവറേജ് ജോബ് സാലറി എന്നൊക്കെ പറയുമ്പോൾ 1 ലക്ഷത്തിലും താഴെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ 1 ലക്ഷത്തിൽ താഴെയാണ് ശമ്പളം ഒരു വർഷം കിട്ടുന്നതെന്നിരിക്കെ 1 ലക്ഷം രൂപ ഇതിന്റെ ഫീ ആയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥമേ ഉള്ളൂ, നീ ഒന്നും ഇങ്ങോട്ട് വരണ്ട. ആസ് സിമ്പിൾ ആസ്. ഇതൊരു ട്രാവൽ ബാനിന് തുല്യമാണ്. സ്കില്ല് ലേബേഴ്സ് അവിടെ ചെന്ന്, ഇനി അതുപോലെ തന്നെ അവിടെ ഇതുണ്ട്, സ്റ്റുഡന്റ് വിസയിൽ പഠിക്കുന്നവരുണ്ട്. അവർ മെല്ലെ പഠിച്ച് അവർ സ്കില്ലൊക്കെ ആയി ഡിഗ്രിയൊക്കെ എടുത്തതിന് ശേഷം അവർ പിന്നെ ഈ H1 വിസയ്ക്കാണ് അപേക്ഷിക്കുന്നത്. അങ്ങനെ എന്നിട്ട് ഗ്രീൻ കാർഡ് വഴി നേരെ ഇതിലേക്കാണ് പോകുന്നത്. അപ്പൊ അവർക്കും പ്രശ്നമാണ്, അവരും പുതുതായിട്ട് അപേക്ഷിക്കുകയല്ലേ.
അപ്പം ബേസിക്കലി ഇതൊരു ഇന്ന ഇന്ന രാജ്യങ്ങളിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറയുന്നതിന്റെ ഒരു മറുവഴി പ്രയോഗമായിട്ടാണ് ഈ H-1 visa ബാനായിട്ട് വന്നത്. അൺഎക്സ്പെക്റ്റഡ് ആണ്, ആർക്കും അറിയായിരുന്നില്ല. പിന്നെ മാത്രമല്ല, ആ ഹൊവാർഡ് ലുട്നിക്കിന്റെ ആ ശരീരഭാഷ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഭീകരമായൊരു മല മറിച്ചു ഞാൻ അമേരിക്കക്കാർക്ക് വേണ്ടി ഒരു ഭയങ്കര നീക്കമാണെന്നുള്ള രീതിയിലാണ് പുള്ളി അവിടെ നിൽക്കുന്നത്. അപ്പൊ പുള്ളിയുടെ ആ ഒരു ആവേശം കണ്ട് ഭയങ്കര എന്തോ ഇതെല്ലാം ഒരുമാതിരി നമ്മളെ ഹൈഡ്രജൻ ബോംബൊക്കെ ഇടുമെന്നൊക്കെ ഇവിടെ ഓരോരുത്തർ പറയുന്നത് അമ്മാതിരിയുള്ള ഒരു ബോംബാണ് പുള്ളി. ട്രംപ് പിന്നെയും കുറച്ചുകൂടെ മര്യാദക്കാണ് അവിടെ ഇരുന്നത്. ആദ്യം ഒരു ഉദ്യോഗസ്ഥൻ വന്ന് പറയുന്നത്, ഇത് സാർ നമ്മളിവിടെ മൊത്തത്തിലങ്ങ് അടിച്ച് തകർക്കാൻ പോവുകയാണ്, ഇവിടെ വരുന്നവരെ അമേരിക്കക്കാർക്ക് കൂടുതൽ ജോലി കിട്ടാനും അമേരിക്കക്കാരെ കൂടുതൽ നേട്ടം ഉണ്ടാകാനുമായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്, അത് ഭയങ്കര സംഭവമായിരിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിൽ അത് പുള്ളി സ്ഥിരം പറയുന്നതാണ്. അപ്പൊ ഡേ 1 തൊട്ട് പറയുന്നതാണ്. പുള്ളിയെ നിങ്ങൾ കാണുന്നുണ്ട്, ട്രംപ് ഇരുന്ന് ഒപ്പിടും, ഇദ്ദേഹം കൊണ്ടുവന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഇതാണ്. പക്ഷെ ഈ വെള്ളിയാഴ്ച വന്നതുകൊണ്ട് പെട്ടെന്ന് കോർട്ടിലേക്ക് പോകാനായിട്ട് ആളുകളൊന്നും മടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ കോർട്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ മടിക്കാനുള്ള സമയം കൊടുക്കാതിരിക്കുക. അപ്പൊ ഇത് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റണ്ണറാണത്. അല്ലെങ്കിൽ സ്റ്റണ്ണർ എന്ന് പറഞ്ഞാൽ ഒരു അട്ടി കൊടുക്കുമ്പോൾ ഒന്ന് തരിച്ചിരിക്കുമല്ലോ കുറെ നേരം, ആ രീതിയിലുള്ള ഒരു സംഗതിയായിട്ടാണ് ഇത് കൊണ്ടുവന്നത്. ഇന്ത്യക്ക് എന്താണ് ഇത് പ്രധാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ഇപ്പൊ ഈ പറയുന്ന ഒരു 2,80,000 വീസ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത്രയും ആളുകൾ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവർ പല തലത്തിലായിരിക്കും. ചിലര് ഈ 6 വർഷവും കഴിഞ്ഞിട്ട് ഗ്രീൻ കാർഡിനും അപേക്ഷിക്കുന്ന അത് കഴിഞ്ഞു വരുന്നവരായിരിക്കും. ചിലര് ആദ്യത്തെ വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിലായിരിക്കും. പല പല തലത്തിലുള്ളവർക്ക് പല പല രീതിയിലുള്ള പരിഭ്രാന്തിയും ആശങ്കയും ചോദ്യങ്ങളുമാണ് അവരുടെ മുന്നിലുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് കുറേ കിംവദന്തികൾ വരുന്നു, ഇന്ത്യയിലെ ചാനലുകളും എല്ലാം കൂടെ വെച്ച് പറയുന്നു ഇതിപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമ്പനികൾ ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. നോക്കൂ, ഈ പാനിക് എന്താണോ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, ആ പാനിക് CID മൂസയിലെ സലീം കുമാറിനെ പോലെയാണ് ട്രംപ് ഇക്കാര്യത്തിൽ ചെയ്തിരിക്കുന്നത്. ഒന്ന്, he wanted to hurt and hit. Hurt and hit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകളെ നോവിക്കണമെന്നും ചിലരെ അടിക്കണമെന്നും സ്റ്റൺ ചെയ്യണമെന്നും പുള്ളി ഉദ്ദേശിച്ചിട്ടുണ്ട്. അല്ലെ പുള്ളിയുടെ ഭരണകൂടം ഈ ലുട്നിക്ക് ഒക്കെ പോലെയുള്ള ആളുകൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് അപ്പടി തന്നെ നടന്നു. ആളുകൾ കമ്പനികൾ പറയാൻ തുടങ്ങി, നിങ്ങൾ H1 വിസയിലാണ് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നോ അവിടെ നിൽക്കൂ അല്ലേ പറയുന്നത്, സ്റ്റാച്യു എന്നൊക്കെ പറയുന്നുണ്ട്. പോകരുത്, പുറത്തു പോകരുത്, പുറത്തു പോയി തിരിച്ചു വരാൻ പറ്റത്തില്ല അല്ലേ, നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അകത്ത് കയറാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നെ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്ത്യയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് സെപ്റ്റംബർ 21-ന് ഈ പറയുന്ന ടൈം, ആ പ്രൊക്ലമേഷൻ എന്ന ടൈം പോലും ഏത് ടൈം, പല ലോകത്ത് ഓരോ പഞ്ചായത്തിലും ഓരോ ടൈമാണ്, അമേരിക്കയിൽ തന്നെ കുറെ ടൈമുണ്ട്. ഏത് ടൈമെന്നൊന്നും വ്യക്തമാക്കാതെ ഒരു ദിവസം കൊണ്ട് ഇന്ത്യയിലുള്ളവർക്ക് എത്താൻ പറ്റുമോ? 1-2 ദിവസം ഉടനെ ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് കിട്ടണം, ചിലപ്പോൾ ആ ടിക്കറ്റിൽ തന്നെ ചിലപ്പോൾ ലക്ഷങ്ങൾ അവർ നഷ്ടമാവും. അവര് പെട്ടെന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ അങ്ങനെ ഓരോ വ്യത്യാസമുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ഒരു സംഗതി കൊണ്ടുവന്ന ആളുകളെ മുഴുവൻ കഷ്ടത്തിലാക്കാണ് ട്രംപും കൂട്ടരും വെള്ളിയാഴ്ച ചെയ്തത്.